ഹലോ ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ ഉള്ളത് പട്ടാമ്പി ഭാരതപ്പുഴയിലാണ്. 2024 മെയ് മാസത്തിൻ്റെ തുടക്കത്തിൽ നമ്മൾ ഈ വീഡിയോ ചിത്രീകരിക്കുന്ന വേളയിൽ ഭാരതപ്പുഴ വറ്റി വരണ്ട് കിടക്കുകയാണ്. കഴിഞ്ഞ 20 വർഷക്കാലത്തിനിടയിലെ ഏറ്റവും വലിയ വരൾച്ചയാണ് ഭാരതപ്പുഴ ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. നീരൊഴുക്ക് മുഴുവൻ നിലച്ചിരിക്കണു. അവിടെ ഇവിടെ ഈ ചെറിയ കുഴികളിലും താഴ്ന്ന പ്രദേശങ്ങളിലും നിൽക്കുന്ന കുറച്ച് വെള്ളം മാത്രമേ ഉള്ളൂ. അത് കെട്ടിക്കിടക്കുന്ന കുറച്ച് വെള്ളം മാത്രമേ ഉള്ളൂ. ഇവിടുത്തെ കുടിവെള്ള പദ്ധതികളൊക്കെ ഈ പറഞ്ഞ വരൾച്ച ദോഷകരമായിട്ട് ബാധിച്ചിരിക്കുന്നു. അപ്പോൾ അങ്ങനെയുള്ള ഭാരതപ്പുഴ നമ്മുടെ കൺമുന്നിൽ വല്ലാത്തൊരു ദുരിതം നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ ഭാരതപ്പുഴയുടെ ജലസമൃദ്ധിയെപ്പറ്റി പറയുമ്പോൾ 2018-ലും 2019-ലൊക്കെ നമ്മൾ കണ്ട ഈ പാലത്തിൻ്റെ മീതെ കൂടെ വെള്ളം കവിഞ്ഞ് പോയിരുന്നു. അതിനു മുൻപ് 2006-ലും പാലം കവിഞ്ഞ് വെള്ളം പോയിരുന്നു. ഇപ്പോൾ ഇതൊക്കെ ശരിക്കും ഇപ്പോൾ നമ്മൾ നടക്കുന്ന ഭാഗത്തൊക്കെ വെള്ളം മൂടി ഒഴുകേണ്ട ഭാഗമാണ്. പക്ഷേ ഇപ്പോൾ വെറും ഒരു വരണ്ട പ്രദേശം മാറിയിരിക്കുന്നത്. നമ്മൾ പുഴയിലേക്കൊന്ന് ഇറങ്ങി നോക്കുകയാണ്. പുഴയിൽ നേരെ പാലത്തിൻ്റെ ചോട്ടത്തെ അവസ്ഥ എന്താണെന്ന് കാണാം. ഏകദേശം ഒരു മാസം മുൻപ് വരെയൊക്കെ തൊട്ട് താഴെ വെള്ളിയാങ്കല്ല് തടയണയിൽ നന്നായിട്ട് വെള്ളം നിന്നിരുന്ന സമയത്ത് ഇപ്പോൾ നമ്മൾ കാണുന്ന ഭാഗത്തൊക്കെ ഏകദേശം അരയാൾ ഒരാളൊക്കെ വെള്ളം ഉണ്ടായിരുന്നതാണ്. നന്നായിട്ട് വെള്ളം ഉണ്ടായിരുന്നു. ആളുകൾക്ക് കുളിക്കാനും എല്ലാ സൗകര്യങ്ങൾക്കും വെള്ളം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അവിടെ വെള്ളം കുറഞ്ഞു. വെള്ളം പരമാവധി ഉപയോഗിച്ചു. അവിടെ കാർഷിക ആവശ്യത്തിനും മറ്റേ കുടിവെള്ള ആവശ്യത്തിനൊക്കെ ആയിട്ട് വളരെയധികം വെള്ളമാണ് അവിടെ നിന്ന് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് ശരിക്കും ശരിക്കും വറ്റിപ്പോയിക്കണം. ഈ പ്രദേശമൊക്കെ വറ്റി വരണ്ടു. ഇപ്പോൾ ഒരു മാസം മുമ്പ് വരെയൊക്കെ ഇവിടെ ഇപ്പോൾ കാണുന്ന ഭാഗത്തൊക്കെ വെള്ളം നിന്നിരുന്നതാണ്. ഇപ്പോൾ ശരിക്കും മണൽപ്പരപ്പ് മാത്രമായി മാറിയിട്ടുണ്ട്. നമ്മളിപ്പോൾ നിൽക്കുന്ന പട്ടാമ്പിയുടെയും പരിസരത്തൊക്കെയുള്ള മറ്റ് ധാരാളം പഞ്ചായത്തുകളുണ്ട്. അവിടെയൊക്കെ ധാരാളം കുടിവെള്ള പദ്ധതികളുണ്ട്. ജനങ്ങൾക്ക് ഈ പൈപ്പിലൂടെയൊക്കെ വെള്ളത്തിക്കാൻ വേണ്ടിയിട്ട് ദിനംപ്രതി ധാരാളം വെള്ളം ആവശ്യം വരും. അങ്ങനെ വെള്ളം നിരവധി ഉപയോഗിക്കുന്നത് കൊണ്ടും മറ്റ് ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നതുകൊണ്ടും വെള്ളം പെട്ടെന്ന് വറ്റുകയും ചെയ്യും. പോരാത്തതിന് നല്ലൊരു മഴ പെയ്തിട്ട് കാലങ്ങളായി. ഒരു മാസം 2 മാസത്തിൽ അതോ അതിലേറെയോ മാസങ്ങളായിരിക്കണം നല്ലൊരു മഴ പെയ്യുകയും പുഴയൊന്ന് സമൃദ്ധമാവുകയും ചെയ്തിട്ട്. അപ്പോൾ ശരിക്കും പുഴ ഇങ്ങനെ ബാധിച്ചിട്ടുണ്ട്. വരൾച്ച ശരിക്കും ബാധിച്ച് ഇങ്ങനെ വറ്റി വരണ്ട് കിടക്കുകയാണ്. അപ്പോൾ ഈ കാണുന്ന വെള്ളമൊക്കെ പുഴയുടെ ഉപരിതലത്തിൽ കുറച്ച് താഴ്ന്നു നിൽക്കുന്ന ഭാഗത്ത് കെട്ടിക്കിടക്കൊക്കെ ചെയ്യുന്ന വെള്ളമാണ്. ഇതിപ്പോൾ ഈ ഭാഗത്തൊക്കെ വെള്ളം ഉണ്ടായിരുന്നതാണ്. വെള്ളം താഴ്ന്നു പോയിട്ട് ഇപ്പോൾ അവസാനത്തെ തുള്ളി വെള്ളം ആണ് ഇപ്പോൾ മുകളിൽ കാണുന്നത്. അങ്ങനെ ഈ ഓരോ ഭാഗത്തും വെള്ളം ഇങ്ങനെ പുറകോട്ട് പുറകോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഭാരതപ്പുഴ ഈ ഭാഗത്ത് ഇങ്ങനെ വറ്റിക്കിടക്കാൻ കാരണം ഇതിൻ്റെ മുകളിലുള്ള എല്ലാ ഭാഗത്തെയും ജനങ്ങൾ ഭാരതപ്പുഴേനെ വളരെയധികം ആശ്രയിക്കുന്നു എന്നുള്ളതുകൊണ്ടാണ്. അവരെല്ലാവരും പുഴയിലുള്ള വെള്ളം ധാരാളമായിട്ട് എടുക്കുകയും ഉപയോഗിക്കുകയും ചെയ്യുന്നു. കുടിവെള്ളത്തിനായാലും കൃഷിക്കായാലും മറ്റെന്ത് തരം ആവശ്യങ്ങൾക്കായാലും ഭാരതപ്പുഴയിലെ വെള്ളം ധാരാളമായിട്ട് ഉപയോഗിക്കപ്പെടുന്നുണ്ട്. തമിഴ്നാട്ടിലെ ആനമലയിൽ നിന്ന് ഉത്ഭവിച്ച് താഴോട്ട് വരുംതോറും നിരവധി ഡാമുകളാണ് ഭാരതപ്പുഴയ്ക്ക് കുറുകെ കെട്ടിയിട്ടുള്ളത്. അവിടെ പറമ്പിക്കുളം ആളിയാറായാലും ഇവിടെ മലമ്പുഴയായാലും ധാരാളം അണക്കെട്ടുകൾ കൂടാണ്ട് ധാരാളം ചെറുതും വലുതുമായ തടയണകൾ, അങ്ങനെ നിരവധിയായ ജലസേചന പദ്ധതികളാണ് ഭാരതപ്പുഴയിലുള്ളത്.
കേരളത്തിലെ മറ്റ് ചില നദികൾ വേനൽക്കാലത്തും സമൃദ്ധമായി ഒഴുകുന്നത് കാണാം. കാരണം അവിടുത്തെ ഡാമുകൾ, ആ നദികളിലെ ഡാമുകളൊന്നും ജലസേചന പദ്ധതികൾക്ക് വേണ്ടിയുള്ളതല്ല, പകരം ജലവൈദ്യുത പദ്ധതികൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. വേനൽക്കാലത്ത് വെള്ളം തുറന്നു വിട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുകയും ആ വെള്ളം വീണ്ടും പുഴയിലേക്ക് തന്നെ ഒഴുക്കി വിടും. അങ്ങനെ വെള്ളം പുഴയിലേക്ക് തന്നെ ഒഴുക്കി വിടുന്നതുകൊണ്ട് പുഴയിൽ എപ്പോഴും വെള്ളം ഉണ്ടാവും. അവിടെ വെള്ളത്തിനൊന്നും ഒരു തരത്തിലും ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. നമ്മളിപ്പോൾ ഇവിടെ നടന്നു നോക്കുമ്പോൾ പല ഭാഗത്തും കാണുന്നത് നിലത്ത് ചീങ്കണ്ണി പാറയാണ്. ചില ഭാഗത്തൊക്കെ വെറും ചെളിയുമാണ്. വളരെ കുറച്ച് ഭാഗത്തൊക്കെയാണ് മണലുള്ളത്. പഴയ സംഘകാല കൃതികളിൽ പറയുന്നത് കച്ചവട കപ്പലുകൾ അറബിക്കടലിൽ നിന്നും ഇതുവഴി തിരുവില്വാമല വരെ സഞ്ചരിച്ചിരുന്നു എന്നാണ്. കാരണം അന്ന് സഞ്ചരിക്കാൻ പറ്റുമായിരിക്കും. കാരണം നല്ല വീതിയുള്ള പുഴയാണ്, നല്ല വെള്ളവും ആഴമൊക്കെ ഉണ്ടാവും. അപ്പോൾ അന്നത്തെ കാലത്തെ കച്ചവട കപ്പലുകൾക്ക് ഇത് കൂടെയൊക്കെ സഞ്ചരിക്കാൻ പറ്റും. പക്ഷേ ഇപ്പോൾ വന്ന് വന്ന് എന്താ വെച്ചാൽ നിരവധി ഡാമുകൾ വന്നു, ജലസേചന പദ്ധതികൾ വന്നു, നമുക്ക് പുഴയിലെ വെള്ളം ധാരാളമായിട്ട് ആവശ്യം വന്നു. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ പുഴയെ കൂടെ ഒഴുക്കി വിടാനുള്ള വെള്ളമില്ലാണ്ടായി മാറി. ധാരാളം വെള്ളം ഉപയോഗിക്കുകയും പുഴ പിന്നെ മണൽത്തിട്ടും കാടുമൊക്കെ ആയി മാറിയപ്പോൾ കച്ചവട കപ്പലൊന്നും അല്ല, ഈ തോണി പോലും നമുക്ക് ഓടിക്കാൻ പറ്റാത്ത തരത്തിൽ പുഴ നമ്മൾ മാറിപ്പോയി. ഇത്തവണ പുഴ ഇതുപോലെ വറ്റി വരളാൻ കാരണം ഇപ്രാവശ്യത്തെ വേനലിനും നല്ലൊരു പങ്കുണ്ട് എന്നുള്ളത് തന്നെയാണ്. കാരണം എന്താണ് ചൂട്, ഗംഭീര വേനലും വെയിലും അല്ലേ. അപ്പോൾ വെള്ളം ധാരാളമായിട്ട് ആവിയായിട്ട് പോവും, ഭൂമിയിലേക്ക് വറ്റി പോവും. നമുക്ക് ആവശ്യത്തിന് നമ്മൾ ധാരാളമായിട്ട് ഉപയോഗിക്കേണ്ടി വരും. അങ്ങനെ നമ്മുടെ ഉപയോഗം കൂടി, നമ്മുടെ ആവശ്യം കൂടി, അതോടൊപ്പം വേനലും വന്നു. ഇതെല്ലാം കൂടി ഒത്തുചേർന്നപ്പോൾ എന്തായി, നമ്മുടെ പുഴ ശരിക്കും വറ്റി വരണ്ട് താഴെ പോയി. ഇനി ഇതിനൊക്കെ ഒന്ന് മാറ്റം വരണമെങ്കിൽ നമ്മളിപ്പോൾ തന്നെ ശരിക്കും തിരിച്ച് ചിന്തിക്കേണ്ടി വരും. എങ്ങനെ വെള്ളത്തിൻ്റെ ഉപയോഗം കുറയ്ക്കാം, എങ്ങനെ ഇതൊക്കെ സംരക്ഷിക്കാൻ പറ്റും, വരും തലമുറയ്ക്ക് ഇതെങ്ങനെ ഭംഗിയായിട്ട് കൈമാറി കൊടുക്കാൻ പറ്റും. അങ്ങനെ അനവധി നിരവധിയായ കാര്യങ്ങൾ നമ്മൾ ഇപ്പോഴേ ചിന്തിച്ചു തുടങ്ങണം. ജനങ്ങളും നിയമവും സംവിധാനവും എല്ലാം ഒത്തൊരുമിച്ച് പ്രവർത്തിക്കുന്ന പക്ഷം വരും കാലങ്ങളിൽ നമുക്ക് പുഴയെ രക്ഷിച്ചെടുക്കാൻ പറ്റും.